Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മെഗാ ക്യാമ്പുകളിൽ ഇതുവരെ 1000-ത്തോളം ആളുകൾ പങ്കാളികളായി. ഫെബ്രുവരി 5 മുതൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായി ആറ് ക്യാമ്പുകളാണ് ഇതുവരെ നടത്തിയത്. അതിൽ 30 പേരെ ക്യാൻസർ സാധ്യത സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് അയച്ചു. ആദ്യഘട്ടത്തിൽ മടിച്ചു നിന്നിരുന്നവർ ഇപ്പോൾ കൂട്ടത്തോടെ ക്യാമ്പുകളിലേക്ക് എത്തുന്നുണ്ടെന്നും എല്ലാ പരിശോധനകൾക്കും തയ്യാറാകുന്നുണ്ടെന്നും ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ, വായിലെ ക്യാൻസർ എന്നിവയാണ് ക്യാമ്പുകളിൽ പ്രധാനമായും പരിശോധന നടത്തുന്നത്. 822 പേരുടെ സ്തനാർബുദ പരിശോധനയും 700 പേരുടെ ഗർഭാശയഗള അർബുദ പരിശോധനയും 225 പേരുടെ പാപ്സ്മിയർ പരിശോധനയും നടത്തി. എന്നാൽ സ്തനാർബുദം സ്വയം പരിശോധനയിലൂടെ പലപ്പോഴും കണ്ടെത്താൻ സാധിക്കാറില്ല. അതിനാൽ എല്ലാ സ്ത്രീകളും തൊട്ടടുത്ത ക്യാമ്പുകളിലോ ആരോഗ്യ കേന്ദ്രങ്ങളിലോ പരിശോധനയ്ക്ക് എത്തണമെന്നും ശരീരത്തിൽ അസ്വാഭാവികമായ മുഴകളോ മരവിപ്പോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ പരിശോധന നടക്കുന്ന സമയത്ത് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണമെന്നും കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് LP സ്കൂളിൽ നടന്ന മെഗാ ക്യാമ്പ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ AC പൗലോസ് അധ്യക്ഷത വഹിച്ചു. Ward member Shandy George, health inspector Muhammad Sharif V, PHN Manisha, MLSP കവിത എന്നിവർ സംസാരിച്ചു. നാളെ ചെറുപുഴ ജനകീയാരോഗ്യ കേന്ദ്രത്തിലും 26-ന് തട്ടുമ്മൽ വാദിനൂർ അൽബീർ സ്കൂളിലും ക്യാമ്പ് നടക്കും. മാർച്ച് 8 വരെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ക്യാമ്പ് നടത്തുന്നതാണ്.
ഇനി ക്യാൻസർ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിലൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്കത് പരിശോധനയിലൂടെ, സോറി, ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ വേണ്ടി കഴിയുന്നു. അങ്ങനെ മുന്നേ കണ്ടെത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം, നമുക്കൊരു ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ മറ്റെന്തെങ്കിലും രോഗമാണെന്ന് വിചാരിക്കുമ്പോൾ, ഹൃദയസ്തംഭനം ഉണ്ടാവുന്ന ആൾക്കാർ പറയുക ഗ്യാസാണെന്ന്, ചങ്കിന് വേദന ഉണ്ടാകുമ്പോൾ അത് ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ ചികിത്സയുമാണ് ഒന്നും രണ്ടും ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് ചെയ്യുക. അത് കഴിഞ്ഞാണ് അവർ ഹൃദയ സംബന്ധമായ രോഗമാണെന്ന് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മൾ ഉടനെ വലിയ രോഗമാണെന്നൊന്നും കരുതുന്നൊന്നുമില്ല, കരുതേണ്ട കാര്യവുമില്ല. പക്ഷെ ഇവിടെ ചെയ്യുന്നത് അങ്ങനെ എന്തെങ്കിലും രോഗസാധ്യത ഉണ്ടോ എന്ന് മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന. ചെറുപുഴ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളെയും പരിശോധിക്കണമെന്ന് തന്നെയാണ് പഞ്ചായത്തിൻ്റെ ആഗ്രഹവും നിലപാടും. നമ്മൾ കഴിഞ്ഞ 4 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന ഒരു മേഖലയും ആരോഗ്യ മേഖലയാണ്. പുളിങ്ങോം PHCയിലാണെങ്കിൽ പയ്യന്നൂർ കഴിഞ്ഞെന്നാൽ ഏറ്റവും നല്ല ലബോറട്ടറി സൗകര്യമുള്ള PHC പുളിങ്ങോമാണ്. പയ്യന്നൂർ ആശുപത്രി വിട്ട് കഴിഞ്ഞാൽ പെരിങ്ങോത്ത് നിന്ന് വരെ ചികിത്സിക്കാൻ വേണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് വരെ പരിശോധനയ്ക്ക് പുളിങ്ങോത്തേക്ക് അയക്കുന്നു. നമ്മുടെ എല്ലാ കേന്ദ്രങ്ങളിലും ആയുർവേദം, ഹോമിയോ, അലോപ്പതി കേന്ദ്രങ്ങളിലൊക്കെയും മരുന്ന് കൃത്യസമയത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം നടക്കുന്നുണ്ട്. ആകെ ഒരു ബുദ്ധിമുട്ട് വരുന്ന ചില അവസരത്തിൽ ഡോക്ടർമാരില്ലാതെ വരുന്ന, ഡോക്ടർമാർ വേണ്ടത്ര ഉണ്ടാവാതെ വരുന്നൊരു പ്രശ്നം മാത്രമാണ്. അത് നമ്മൾ വിചാരിച്ചാൽ പരിഹരിക്കാൻ വേണ്ടി എത്ര ശ്രമം നടത്തിയാലും പൂർണ്ണമായിട്ടതാവുന്നില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഡോക്ടർമാരൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെ കരുതാം. ഇതൊക്കെ ചെയ്യുന്ന അവസരത്തിലും രോഗികളുടെ എണ്ണവും രോഗം ഉണ്ടാകുന്ന ആൾ രോഗികളിൽ ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇന്നലെ ഒരു അമ്മയ്ക്ക്, ക്യാൻസറായ അമ്മയ്ക്ക് കൂട്ടത്തിൽ നിൽക്കാൻ ആളില്ല. കൂട്ടത്തിൽ ആശുപത്രിയിലാണ് പോകേണ്ടത്, അല്ല വേറെ നമ്മൾ നമ്മുടെ ക്രിയകളൊക്കെ ചെയ്തു എന്ന് വെച്ചാൽ ദിവസവും നമ്മുടെ നേഴ്സുമാർ, പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നുള്ള നേഴ്സുമാർ, അതിന് പുറമെ കാക്കയഞ്ചാൽ ആശുപത്രിയിൽ നിന്നുള്ള സിസ്റ്റർമാർ ഒക്കെ വന്ന് ഇവരെ നോക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവരെല്ലാവരും പറഞ്ഞു ഇനി ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയാലേ പറ്റുള്ളൂ. ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ആശുപത്രിയിൽ നിൽക്കാനാളില്ല, കൂട്ടത്തിൽ നിൽക്കാനാളില്ല. കൊണ്ടുപോയ ആൾ ഇന്നലെ ഷെരീഫ് സാറാണ് പറഞ്ഞു വിട്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ ആദ്യം തന്നെ ഷെരീഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിപ്പോൾ അങ്ങ് പോരും, ആശുപത്രി കൊണ്ടാക്കി, ഞങ്ങളിപ്പോൾ അങ്ങ് പോരും. അത് അതിൻ്റെ അവർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നൊരു കാലത്താണെങ്കിൽ ആരും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആശുപത്രികളിൽ അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഘട്ടം കഴിഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും രോഗം ഏതാണെന്ന് തിരിച്ചറിയുകയും ചികിത്സിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ആളുകൾ, ഞങ്ങൾ പറയും 100% ആളുകളും ഈ സ്ക്രീനിങ്ങിന് വിധേയമാവണം. ആർക്കും അസുഖം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ല, ആർക്കും ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടല്ല, ആർക്കും ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ ഇത് നമ്മളിപ്പോൾ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, മാസത്തിലൊരിക്കലെങ്കിലും കൊളസ്ട്രോളും പിന്നെ അല്ലെങ്കിൽ എന്താ പ്രഷറും ഒക്കെ നോക്കുന്ന ആളുകളുണ്ട്. അതുപോലെ വർഷം തോറും ഈ ടെസ്റ്റിന് വിധേയമാവുന്ന ഒരു സ്ഥിതി വരണം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഒരുക്കും. അപ്പോൾ ഈ ടെസ്റ്റിന് ഓരോ വർഷവും പരിശോധനയ്ക്ക് വിധേയമാകുന്നൊരു സ്ഥിതി വരുവാണെങ്കിൽ നമുക്കൊന്നും രോഗം വരില്ല എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ആ രോഗം വരുന്നത് വളരെ നേരത്തെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ രണ്ട് തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് സാമ്പത്തികമായ പ്രശ്നം, ചികിത്സിക്കാൻ പോയി കഴിഞ്ഞാലേ അറിയത്തുള്ളൂ അതിൻ്റെ ഒരു അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇപ്പോൾ AC പറഞ്ഞു, പിന്നെന്താ തലശ്ശേരി പോവാം. തലശ്ശേരി പോയാൽ തലശ്ശേരിയിൽ രോഗികളുടെ തിരക്കാണ്, എന്താ മണലിട്ട് വീഴാ താഴൂല എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരിയാണ്. അവിടെ പോയാൽ അവിടെ BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറേ കൺസെഷനൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അപ്പോൾ പലരും അങ്ങനെയുള്ള ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആളുകൾക്ക് പണ്ടൊക്കെ. ഇപ്പോൾ ആ ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉയർന്ന മറ്റാശുപത്രി പോയാൽ മാത്രമേ നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നുള്ള സ്ഥിതിയിൽ MVRലും നല്ല ആശുപത്രിയാണ്. ആശുപത്രിയെക്കുറിച്ചൊന്നും ഒരാശുപത്രിയെക്കുറിച്ചും നമ്മൾ മോശമാണെന്ന് പറഞ്ഞില്ല. MVRലോ അല്ലെങ്കിൽ മിംസിലോ ബേബി മെമ്മോറിയലിലോ ഒക്കെ പോവാം. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭീമമായൊന്നുമല്ല, നമ്മൾ ഉള്ള കയ്യിൽ വല്ല ആധാരം ഉണ്ടെങ്കിൽ അത് പണയം വെക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഒരു ഇത് നീണ്ടു നിൽക്കുന്ന രോഗമാണ്. ഒന്നാമത്തെ വർഷം രണ്ടാമത്തെ വർഷം കഴിഞ്ഞാൽ ഓരോ കുറച്ച് കുറച്ച് വിൽക്കേണ്ടതായിട്ടുള്ള സ്ഥിതിയാണ് വരുന്നത്. എത്ര പൈസയുള്ള ആളുകൾക്കായാലും വലിയ ഭാരമായി മാറുന്നതാണ് ചികിത്സാ ചെലവ്. അപ്പോൾ അത് ആ ചികിത്സാ ചെലവ് നേരിടാൻ അങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത് ഉണ്ടാവുകയാണെങ്കിൽ നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് ചെറിയ പോകാനാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാം. നമുക്ക് കുറച്ച് വയ്യാതായി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടത്തിലാളില്ലാതെ പോകാൻ വേണ്ടി പറ്റില്ല. പോകാൻ പ്രത്യേക വാഹനം ഇല്ലാതെ പറ്റില്ല, ബസ്സിലൊന്നും യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് രോഗം ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്തണമെന്ന് പറയുന്നത്. ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, ഉണ്ടാവരുതെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്താൻ വേണ്ടി കഴിയണം. അതിനുള്ള സൗകര്യം പുളിങ്ങോം ആശുപത്രിയിൽ നിന്നുള്ളത് നമ്മളെല്ലാ നിങ്ങളുടെ സൗകര്യത്തിന്, സ്ത്രീകളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും മാറ്റിയിട്ട് ഇങ്ങനെ ക്യാമ്പുകൾ നടത്തുകയാണ്. ആ ക്യാമ്പുകളുടെ ഉപയോഗം പൂർണ്ണമായും നമ്മുടെ സഹോദരിമാർക്ക് ലഭ്യമാക്കണം. അത് കഴിയുക. നിങ്ങൾ ഇന്ന് ക്യാമ്പിൽ വന്ന ആളുകൾ നിങ്ങളുടെ അടുത്തുള്ള ആളുകളോട് നിർബന്ധമായും പോകണമെന്ന് പറയുക. ഇതെന്താ ടെസ്റ്റ്, എന്താ കാര്യം എന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടും എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടും പിന്നെ ഇപ്പോൾ AC-യോട് പറഞ്ഞതുപോലെ പാനിക്കാവും. ഓ എന്ത് പാനിക്, അങ്ങനെ ഒരു പ്രശ്നമില്ല. രോഗമുണ്ടെന്നുള്ളത് മുന്നേ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അത് കണ്ടെത്താതിരിക്കുന്നത്, താമസിച്ച് കണ്ടെത്തുന്നതിൻ്റെ, അത് വെറുതെ ഇങ്ങനെ ആൾക്കാർ പറയുന്നത്, എന്തിനെക്കുറിച്ചും ആൾക്കാർ അങ്ങനെ അത്തരത്തിലുള്ള അഭിപ്രായം പറയുന്നുള്ളതുകൊണ്ട് പറയുന്നത് മാത്രമാണ്. നിങ്ങളൊരു സഹായം ചെയ്യണം. നിങ്ങളൊക്കെ കുടുംബശ്രീയുടെ പ്രവർത്തകരോ ജനശ്രീയുടെ പ്രവർത്തകരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും പള്ളിയിൽ മാതൃസംഘത്തിൻ്റെ പ്രവർത്തകരോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുള്ള ആളുകളാണ്. നിങ്ങൾ നിങ്ങളുടെ പരിചയ മേഖലയിലുള്ള എല്ലാവരെയും ഇങ്ങനത്തെ ക്യാമ്പുകളിൽ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഒന്ന് ഉത്സാഹിപ്പിക്കും. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. മറ്റു വനിതകളുടെ ജീവിതശൈലി രോഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ നിരവധി പ്രൊജക്റ്റുകൾ നടത്തുന്നുണ്ട്. ഈ ആശാവർക്കർമാരോടും ഹെൽത്തിലെ ജീവനക്കാരോടും നിങ്ങൾ നല്ലൊരു സഹകരണം കാണിക്കണം. എങ്കിൽ മാത്രമേ ഇവരൊക്കെ ചെയ്യുന്നതും വരുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കണം. ഇപ്പോൾ പരമാവധി ആളുകൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലേക്ക് ഇപ്പം ഇന്നിപ്പം എന്തായാലും 100-100 പേരൊക്കെ വരുമായിരിക്കും. അതിനുശേഷം നടക്കുന്ന ക്യാമ്പുകളിലും കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കും. ഇതിപ്പം നമുക്ക് 8-ാം തീയതി തീരേണ്ടതാണ്. 8-ാം തീയതി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള പ്രൊജക്റ്റിലും ഈ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നല്ല ചിലവ് വരുന്നതാണ്. ഫണ്ട് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. ഇപ്പം എന്തായാലും പെട്ടെന്ന് ഷെരീഫ് പറഞ്ഞതുപോലെ 4-ാം സ്റ്റേജിലും 5-ാം സ്റ്റേജിലും അല്ലെങ്കിൽ മരണത്തോടടുത്തു എന്നുള്ള സമയത്ത് തിരിച്ചറിയുന്ന ഒരു സ്ഥിതി വരാതെ മുന്നേ രോഗമുണ്ടെങ്കിൽ.